Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ രീതിയിൽ അഞ്ചരക്കാണ് എഴുന്നേറ്റുകൊണ്ടിരുന്നത്. അത് ആഹിലിന് മദ്രസ ഉള്ളതുകൊണ്ടാണ് കേട്ടോ അത്ര നേരത്തെ എഴുന്നേറ്റിരുന്നത്. കാരണം ആറേകാലിന് അവന് മദ്രസയിലേക്ക് വിടണം. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ്റർഡേ സൺഡേ ഒക്കെ ആയിട്ട് അവൻ്റെ മദ്രസയിലെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് അഞ്ച് എക്സാംസ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ എക്സാമൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ അലാമിൻ്റെ ടൈമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടാ ഒരു ആറു മണിക്കാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് കഷ്ടകാലം പിടിക്കാനായിട്ട് ആറു മണിക്ക് അലാം വെച്ച് ഞാൻ എഴുന്നേറ്റെങ്കിലും ആലും അപ്പം തന്നെ എഴുന്നേറ്റു. പിന്നെ അവനെ ഉറക്കാനായിട്ട് ഞാൻ കൂടെ കിടന്നു കേട്ടോ. അങ്ങനെ കിടന്നു വന്നപ്പോഴത്തേനും പിന്നെ ഞാൻ കണ്ണുറന്നത് ആറേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സമയമൊക്കെ വൈകിപ്പോയി. എട്ട് മണിക്ക് ആഹിലിന് സ്കൂളിലേക്ക് പോകണം. അപ്പോൾ അതിനുള്ളിൽ എല്ലാം റെഡിയാക്കണം. അഞ്ചരക്കൊക്കെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടൈമുണ്ട്. നമ്മൾ റിലാക്സ് ആയിട്ട് റിലാക്സ് ചെയ്തിട്ടാണ് ജോലികൾ ചെയ്യുന്നത്. കറികളുടെ അല്ല പ്രശ്നം, ഈ ചോറ് വെന്ത് കിട്ടണം, അതാണ് മെയിനായിട്ട്. ഇതിപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ശരിയാക്കി വെക്കാൻ വേണ്ടി വെച്ചിരുന്ന വെച്ചാൽ ബീൻസ് ആണ് കേട്ടോ. പക്ഷേ ഇന്നലെ ഞാൻ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ പോയി വന്നപ്പോൾ ലേറ്റായി. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാ ഇത് നമുക്ക് കട്ട് ചെയ്ത് വെക്കാൻ പറ്റിയില്ല. പിന്നെ അത് ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് എത്ര കൂടുതലാണെങ്കിലും നമുക്കിത് ആ നാലഞ്ചെണ്ണം വെച്ച് വേഗം അങ്ങോട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ആ ഒരു തരത്തിൽ ഞാൻ വേഗം വേഗം അങ്ങോട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ പതിവ് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി നന്നായിട്ട് പുരട്ടി വെച്ചിട്ട് ഒന്ന് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ ബീൻസൊക്കെ ആവി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ വേഗം സവാള കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് രാവിലത്തെ കറി വൻപയർ കറിയാണ്. അപ്പോൾ അതിന് സവാള വേണമല്ലോ. അപ്പോൾ ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് പാൻ വെച്ചിട്ട് വേഗം അങ്ങോട്ട് കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് വൻപയർ കറിക്കാണ്. ആദ്യം അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് സവാള ഇട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇന്നലെ റെഡിയാക്കിയതാണ്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കാരണം നമുക്ക് ഒരു മണിക്കൂർ വേണ്ട കിച്ചണിലെ ജോലികൾ ചെയ്യാൻ, നമ്മൾ പെട്ടെന്ന് കഴിയും. പക്ഷേ ഞാൻ കുറേ നാളായിട്ട് റിലാക്സ് ആയിട്ടാണ് ജോലികൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് എന്താ പറയുക ചെയ്യും, സ്പീഡിൽ ചെയ്യുമ്പോൾ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. തെറ്റിപ്പോകും, എനിക്കങ്ങനെ പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ ഞാൻ ആ സമയം നമ്മൾ മുമ്പ് വർക്ക് ചെയ്തിരുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്നാണ് ജോലികളൊക്കെ തീർത്തിരുന്നത് വെച്ചാൽ. പക്ഷേ ആ ഒരു ട്രാക്കിലായിരുന്നല്ലോ നമ്മൾ. ഇതിപ്പോൾ കുറേ നാൾ അങ്ങനെ ചെയ്യാണ്ടിരുന്ന് പെട്ടെന്ന് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. ഇപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്നത് നമ്മളുടെ ബീൻസ് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ അവിടെ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങ തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ബീൻസും കൂടി എടുത്ത് അങ്ങോട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതാ ഇപ്പുറത്ത് സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൻപയർ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചെറുതായിട്ട് നമ്മൾ മല്ലിപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ചേർക്കാറുണ്ടായിരുന്നില്ല, പിന്നെ ഇടയ്ക്ക് വെച്ച് ചേർത്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ. തീരാനായി.
ഇനിയിപ്പോൾ അടുത്തത് വാങ്ങിച്ച് പൊടിച്ച് റെഡിയാക്കണം. നന്നായിട്ട് വേപ്പിലയൊക്കെ ചേർത്തിട്ട് പൊടിച്ചെടുത്താണ് കേട്ടോ. ഇതാ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺഡേ ഇന്നലത്തെ വീഡിയോ. അപ്പം ഞാൻ പിന്നെയും ബോഗൺ വില്ലാസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ വാങ്ങി തുടങ്ങിയാൽ പിന്നെ ഇതിങ്ങനെ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ചേട്ടൻ ഫോട്ടോസ് അയച്ചു തന്നായിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു വീട്ടിലെ ചേട്ടൻ ഫോട്ടോസ് അയച്ചു തന്നായിരുന്നു. വീടോട് കൂടിയിട്ടുള്ളൊരു നഴ്സറിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഫോട്ടോ കണ്ടു കഴിയുമ്പോൾ പിന്നെ നമുക്കത് എങ്ങനെയെങ്കിലും വാങ്ങിക്കണമല്ലോ. അങ്ങനെ വേഗം ഓടിപ്പോയി ഇന്നലെ വൈകിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അത് ഈ നാല് ഷെയ്ഡാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ സൺഡേ മൺഡേ പ്ലാന്റാണ് കേട്ടോ. മൂന്ന് കളേഴ്സ് വന്ന ഒരു പ്ലാന്റാണ്. കുറേ നാളായിട്ട് വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ആലിമ വേഗം വന്നുകൊണ്ട് പിങ്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാം പിങ്കാണല്ലോ, പിങ്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഉള്ളിത്തോരൻ അന്ന് ഉണ്ടാക്കിയപ്പോൾ ആദ്യം ആലി ആഹിലിന് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ കൊടുത്തു വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞു. അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥിരം കറിയിൽ നിന്ന് മാറണത് അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദാ എല്ലാം കൂടി കൊട്ടിയിട്ടിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം പച്ചക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അധികം വാങ്ങിക്കാനല്ല പോയത്. പക്ഷെ വാങ്ങി വന്നപ്പോൾ ഒരുപാടുണ്ട്. എല്ലാം അരക്കിലോ വെച്ച് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള ഒരു രീതിക്കാണ് വാങ്ങിച്ചേക്കുന്നത്. ശരിക്കും ഒരാഴ്ചത്തേക്ക് ഒരു വെജിറ്റബിൾ ആണെങ്കിൽ ശരിക്കും കാ കിലോ ആവശ്യമുള്ളൂ. ഞാൻ വാങ്ങിച്ചപ്പോൾ അര കിലോ ആണ് വാങ്ങിച്ചത്. എപ്പോഴും അര കിലോ വെച്ച് വാങ്ങിക്കുന്നത്, കാ കിലോ ആയിട്ട് എങ്ങനെ വാങ്ങിക്കാറ്? പണ്ട് ജോലിക്ക് പോയിരുന്ന സമയത്ത് ഞാൻ സ്ഥിരം വാങ്ങിക്കുന്ന പച്ചക്കറി കട ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കാ കിലോ വെച്ചാണ് ഞാൻ വെജിറ്റബിൾസ് വാങ്ങിച്ചിരുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ആഹിലും ആഹിൽ പഠിക്കുന്നു, ഞാൻ ജോലിക്ക് പോകുന്നു. അപ്പം നമ്മൾ ഒരു കുഞ്ഞ് കറിപാത്രത്തിലാണ് കേട്ടോ കറി കൊണ്ടുപോകണത്. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാത്രം മതിയല്ലോ. അപ്പോൾ അഞ്ച് ദിവസത്തേക്ക് അഞ്ച് വെജിറ്റബിൾ വാങ്ങിക്കും. അപ്പോൾ സ്ഥിരം വാങ്ങിക്കുന്ന കാരണം അങ്ങനെയാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. അതിപ്പോൾ അര കിലോ വെച്ച് വാങ്ങിച്ചു. അപ്പോൾ വാങ്ങിച്ചേക്കുന്നത് അച്ചിങ്ങ, ക്യാരറ്റ്, ഉള്ളിപ്പൂവ്, തക്കാളി, ബീറ്റ്റൂട്ട്, ഉരുളക്കിഴങ്ങ് ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ സവാള നമ്മളെല്ലാം കഴിഞ്ഞിരിക്കുമായിരുന്നു, എല്ലാ വെജിറ്റബിൾസും കഴിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ സവാള മാത്രം ഒരു കിലോ വാങ്ങിച്ചു, ബാക്കിയുള്ളതൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അച്ചിങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. അച്ചിങ്ങ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ഓരോന്നെടുത്തപ്പോൾ അവരിങ്ങനെ അച്ചിങ്ങ നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അന്ന് വെച്ചോളാൻ പറഞ്ഞാണ് കേട്ടോ. അച്ചിങ്ങയൊന്നും വലിയ ഇഷ്ടമില്ല. പിന്നെ വെളുത്തുള്ളി ഒരാഴ്ചത്തേക്കുള്ളതാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ഒരാഴ്ച കഴിയുമ്പോൾ എന്തായാലും നമുക്ക് വാങ്ങിക്കണമല്ലോ പോയിട്ട്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം റേറ്റ് കയറിയേക്കണം, നൂറ് വെച്ചാട്ടാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ പഴം, അങ്ങനെയുള്ള കുറേ ഐറ്റംസ്, ക്യാബേജ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ. ബോക്സിലും കവറിലൊക്കെ ആയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. പച്ചമുളകും വേപ്പിലൊക്കെ അപ്പം തന്നെ കൈയോടെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് തൊണ്ട പച്ചമുളകിൻ്റെ എന്താ പറയുക ഞെട്ടൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്ത് അപ്പം തന്നെ വെക്കുന്നുണ്ട്. വേപ്പിലയും അതേപോലെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പപ്പടം ഇവിടെ മസ്റ്റായിട്ട് വേണം. കാരണം ആഹിലിന് കൊടുത്തു വിടുമ്പോൾ നമ്മൾ ഒരു കറിയുടെ ഒപ്പം ഒരു തട്ടിക്കൂട്ടൊരു കറിയും കൂടി ഉണ്ടാവുമല്ലോ. അങ്ങനെ കൊടുക്കുന്ന ഒന്നല്ലെങ്കിൽ പപ്പടം, അല്ലാന്നുണ്ടെങ്കിൽ മുട്ടയാണ് കേട്ടോ. അതുകൊണ്ട് പപ്പടം ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
അപ്പോൾ വെജിറ്റബിൾസൊക്കെ ബോക്സിലാക്കിയിട്ടതാ ഈ ഒരു റാക്കിലാണ് കേട്ടോ ഞാൻ എടുത്ത് വെക്കുന്നത്. അതങ്ങനെ സേഫായിട്ട് അവിടെ തന്നെ ഇരുന്നോളും. പിന്നെ ഇപ്പുറത്ത് കുപ്പിയിലൊക്കെ ഇരിക്കുന്നത് പൊടികളാണ് കേട്ടോ, മസാലപ്പൊടികൾ, മുളക് പൊടി നമ്മൾ പൊടിച്ചിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഒരു കിലോ വെച്ചൊക്കെയാണല്ലോ പൊടിക്കുന്നത്. അപ്പോൾ അതെന്തായാലും കൂടുതലായിരിക്കും. അതുകൊണ്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് അവിടെ അങ്ങനെ ഇരുന്നോളും. പിന്നെ അതാ മുളകും വേപ്പിലൊക്കെ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് കേട്ടോ വെക്കുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തിരി വെള്ളം ഇരുന്നാലും അങ്ങനെ ചീത്തയാവാനൊന്നും പോണില്ല. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പം ഏഴര മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. ഇവിടെ അടുത്താണ് വീട്. അപ്പോൾ വേഗം സ്പീഡിൽ ചെയ്യാൻ കേട്ടോ. ഏഴര അല്ല കേട്ടോ, ഒരു എട്ട് മണിയായിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നാളത്തേക്ക്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിടുക കേട്ടോ. അതൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതാ ഇനിയിപ്പോൾ വീട്ടിലേക്കൊന്ന് പോവാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആഹിൽ ആദ്യമേ പോയിട്ട്, ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, ആഹിലിൻ്റെ സ്കൂളിൻ്റെ അത്ര പോലും ദൂരമില്ല. അപ്പോൾ ആഹിലും ആഹിൽ ആദ്യമേ തന്നെ സൈക്കിളിന് പോയിട്ടുണ്ട്. ഞങ്ങൾ പുറകിൽ ടൂ വീലറിന് പോവാം കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് കുട്ടികൾക്ക് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടാണോ പോവാറ് കേട്ടോ. എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരുമ്പോഴും അങ്ങോട്ട് പോകുമ്പോഴും കുട്ടികളുള്ളതുകൊണ്ട് നമ്മൾ സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടാണ് പോവാറ്. അങ്ങനെ അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ഇതിപ്പോൾ ഇറങ്ങാൻ പോണ നേരമാണ് കേട്ടോ. എല്ലാം കൂടി കയറി ബൈക്കിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇരിക്കുന്നുണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാന്ന് തോന്നിയിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആഹിലിൻ്റെ ഒരു കുറവും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരോടും പറഞ്ഞ് ആഹിലിനെ കൂടി കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് അങ്ങനെ ആഹിലും കയറി ഇരിക്കുന്നുണ്ട്. അങ്ങനെ വർത്താനമൊക്കെ കഴിഞ്ഞ് ഇന്നലെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ പത്തര മണിയായിട്ടുണ്ട് കേട്ടോ. പത്തരക്കാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അഞ്ച് മിനിറ്റ് മതി എൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ട്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നണം കേട്ടോ ഇന്ന് ഞാൻ എഴുന്നേക്കാൻ ലേറ്റായി പോയത്.
അപ്പം നമ്മളിത് ആ കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേഗം എന്താ കലക്കിച്ചിട്ട് അപ്പം ഒന്ന് ഉണ്ടാക്കണം. ചോറൊന്നും കൂടി തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറൊരു രക്ഷയില്ല, ചോറൊട്ടും വെന്തിട്ടില്ല. ഒരു ഏഴ് മണിയായാലോ നമ്മൾ ഇട്ടപ്പോൾ. അത്യാവശ്യം വേവുള്ള അരിയാണ്. മറ്റേ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആദ്യം അരിയാണ് ഇട്ട് വെക്കുന്നത്. അപ്പം നല്ലോണം അതിൽ പോണ സമയമാകുമ്പോൾ വെന്തിട്ടും ഉണ്ടാവും. ഇതിപ്പോൾ ഒരുപാട് ലേറ്റ് ആയല്ലോ, ഒരു മണിക്കൂറിനുള്ളിൽ. അപ്പോൾ ഞാൻ തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു സമാധാനം ഇല്ലാത്ത കാരണം പിന്നെ ഒന്നുകൂടി തിളപ്പിച്ച് അങ്ങനെ ഇടുക കേട്ടോ. രണ്ട് മൂന്ന് വട്ടം തിളപ്പിക്കൽ കഴിഞ്ഞു, എന്നിട്ടും അങ്ങോട്ട് വെന്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒപ്പം എന്താ അപ്പം അങ്ങോട്ട് വേഗം റെഡിയാക്കുന്നുണ്ട്. കറികളൊക്കെ അവന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ ഞാൻ മെയിൻ നമ്മുടെ കിച്ചണിൽ വെച്ചിട്ടാണ് മുട്ടയൊക്കെ വറുത്തെടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് ചായയും തിളപ്പിച്ച് ഞങ്ങൾ ചായയും കുടിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്.
ഇതാ അരി കണ്ടോ, ഇത്ര മാത്രമേ വെന്തിട്ടുള്ളൂ കേട്ടോ. ഇനിയും വേവുണ്ട്. ഇപ്പൊ സമയം ഒരു ഏഴേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പൊ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതോടുകൂടി ഞാനൊരു തീരുമാനം എടുത്തു, എന്തൊക്കെ വന്നാലും ശരി ഇനിയിപ്പോ തലേന്ന് മാത്രമേ ഇടുള്ളൂ എന്നുള്ളത്. തലേന്ന് തന്നെയായിരുന്നു കേട്ടോ ഞാൻ മുന്നേ ഇട്ടിരുന്നത് വെച്ചാൽ. പിന്നെ നമ്മൾ ഇടക്ക് വാങ്ങിച്ച അരിക്ക് ഒട്ടും വേവുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇടാൻ തുടങ്ങിയത്. ഇനിയിപ്പോ രാത്രി തന്നെ ഇടണം. അലിമിന് ഇന്ന് അംഗനവാടിയിൽ വിട്ടില്ല കേട്ടോ. ഇന്നലെ തുടങ്ങി ചെറിയൊരു ചൂടും ചുമയൊക്കെ ഉണ്ടായിരുന്നു. രാത്രിയിൽ അത്യാവശ്യം ചുമയുണ്ടായിരുന്നു. ആൾ അത്യാവശ്യം വീക്കായ പോലെ ഉണ്ട് കിടന്നേച്ചത്. അംഗനവാടിയിൽ വിടാന്ന് വിചാരിച്ചാലും മറ്റുള്ള കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് പിന്നെ ഇന്നൊരു ദിവസം ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ആഹില് ക്ലാസ്സിലൊക്കെ പോയതിന് ശേഷം ഞാൻ അത് ചെടി നനക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നട്ടം ബോഗൺ വില്ലാസൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട്. പൂക്കളാണ് കേട്ടോ ആദ്യം വന്നേക്കുന്നത്. ഇവിടേക്കൊന്ന് എനിക്ക് അടിച്ചു വരാനുണ്ട്.
കാര്യമായിട്ട് ഒന്നുമില്ല, ഈ ചെടികളിൽ നിന്ന് കൊഴിഞ്ഞ് വീ- വീഴുന്ന ഇലകളൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ സൈഡിൽ കൂടി പുല്ലൊക്കെ പിടിക്കും. അപ്പം ഞാനിതൊക്കെ ക്ലീൻ ചെയ്യണ സമയത്ത് ആലിമും ഓടി വന്നു കേട്ടോ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ അവൻ വീട്ടിലുള്ള സമയത്ത് അവൻ അങ്ങനെ ഞാനിങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ എൻ്റെ ഇങ്ങനെ പുറകെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇതേപോലെ കുറച്ച് മണ്ണും പൊടിയും ഒക്കെയാണ് ഉള്ളത്. അപ്പം അതൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യാണ്. ഇവിടെ പെട്ടെന്ന് തന്നെ പുല്ല് കിളർക്കും കേട്ടോ. ഇതേപോലെ എന്താണ് നമ്മളുടെ കട്ടയുടെ ഇടയിൽ അങ്ങനെ ഒരുപാട് പുല്ലുകൾ കിളിർത്ത് വരും. പിന്നെ പൊടിക്ക് പിന്നെ ഇവിടെ ഒട്ടും ക്ഷാമമില്ല കേട്ടോ. ഒന്നാമത്തിൽ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സൈഡിൽ നല്ല പൊടിയാണ്. നമ്മൾ എത്രത്തോളം ക്ലീൻ ചെയ്താലും ഒട്ടും തന്നെ എന്താ പറയുക റെഡി ആവുന്നില്ല കേട്ടോ. പിന്നെ അതാ ഇപ്പോൾ ഒരു ഇത് ഞങ്ങളൊന്ന് വെറുതെ പുറത്തേക്ക് അപ്പുറത്തെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ വന്ന വഴിക്ക് ഞാൻ ജസ്റ്റ് എടുത്താണ് നമ്മളുടെ ബോഗൺ വില്ലാസൊക്കെ നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. വീടിൻ്റെ ഒരു പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ആ ചെടികളൊക്കെ ജസ്റ്റ് എടുത്താണ്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഹസ്ബൻഡ് പുറത്തു പോയതായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് വന്നു. ഈ ഒരു സ്നാക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്ര ഉള്ളട്ടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.